എന്താ നിനക്ക് നമ്മൾ ഉണ്ടാക്കാൻ പോണത്? എന്ത്? അപ്പൊ ഉണ്ടാക്കല്ലേ?
ഹലോ ഗൈസ്, നമ്മൾ പുതിയതായിട്ടൊരു വീഡിയോ ആയിട്ടുണ്ടാകും. ഞങ്ങൾ കുറേ ദിവസം വീഡിയോ ചെയ്യണം എന്ന് ഒന്ന് ആലോചിച്ചിരിക്കുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇന്നലെ ഞങ്ങൾ ചിക്കൻ വാങ്ങിയിരുന്നു. അപ്പൊ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയാലോ എന്ന് ഞാൻ അമ്മേനോട് പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു ആന്ന്. അപ്പൊ അത് ഇന്നലെ പറ്റില്ലായിരുന്നു. ഇന്നലെ രാത്രിയായി ഞാൻ ആലോചിച്ചു വരുമ്പോ. അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ ചെയ്യാൻ പോവാണേ.
ഹലോ ഗൈസ്, ഞാൻ ചിക്കൻ ഫ്രൈ പോണ. അപ്പൊ ഞാൻ ചെയ്യാലോ.
മീനുട്ടിയെ, അപ്പൊ നമുക്ക് എങ്ങനെ കുക്കിംഗ് ചെയ്യാന്ന് പഠിച്ചാലോ? അപ്പൊ നമ്മൾ നേരെ വീഡിയോക്ക് പോണ. ഞാൻ എപ്പോഴും ഒരു കാര്യം പറയണ്ട്, ലൈക്ക്, സബ്സ്ക്രൈബ്, പിന്നെ പ്ലേ ബട്ടണും ഞെക്കണം കേട്ടോ.
എന്താ?
ആ മൈക്ക്
എനിക്ക് ഇത് എടുക്കില്ല.
കുത്തി തരാട്ടോ.
വീഡിയോ എടുക്കട്ടെ എന്നിട്ട്, വീഡിയോ എടുക്കട്ടെ എന്നിട്ട് കേട്ടോ. വീഡിയോ എടുത്തിട്ട്.
ആ.
ആ ദേവ് പറ, ദേവിനോട് പറ, എന്താ ഉണ്ടാക്കണേ ചോദിച്ചോക്ക്.
എന്താ ഉണ്ടാക്കണേ?
ചിക്കൻ ഫ്രൈ.
എങ്ങനെ ഉണ്ടാക്കുക ചോദിച്ചോക്ക്.
എങ്ങനെ ഉണ്ടാക്കാ?
എങ്ങനെയാ വെച്ചാല്, ഇതാ നമ്മളെ കയ്യിൽ പ്ലേറ്റ് ഇല്ലേ, അതൊന്ന് തട്ടിക്കൊട്ടണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിവിടെ വെക്കുക. എന്നിട്ട് ഇല എടുക്കുക, ഇവിടെ വെക്കുക. അപ്പൊ നമുക്ക് ഈ ഒരു ഇലല്ലേ, ഇല നമുക്ക് കഴുകാം. ഓക്കെ, നമുക്ക് ഈ ഭാഗത്തിന് ഇത്ര വെള്ളം മതി കേട്ടോ. അതിലെഴുകാൻ മെല്ലെ പൊട്ടാതെ വേണം കേട്ടോ ഒഴിക്കാൻ. ഓക്കെ, ഇല കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുപ്പി മൂടി വെക്കണം, അല്ലെങ്കിൽ നമ്മളെ മേത്തൊക്കെ വെള്ളമാക്കുവേ. അപ്പൊ ഗൈസ്, നമുക്ക് ഫസ്റ്റ് തന്നെ ചിക്കൻ മസാല റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ മഞ്ഞപ്പൊടി വേണം, ഉപ്പ് വേണം, അങ്ങനെ എണ്ണ വേണം, കുറേ സാധനങ്ങൾ വേണം. അത് ഇനി നമുക്ക് എടുക്കാം. അപ്പൊ എനിക്കൊരു ബാഗ് ഉണ്ട് കേട്ടോ. ആ ബാഗിൽ ഞാൻ ഇട്ട് വെച്ചേക്കുന്നത്. ഫസ്റ്റ് തന്നെ നമുക്കിത് തുറക്കാം. എന്നിട്ട് എന്താണെന്ന് നോക്കാം ആദ്യം.
നോക്കട്ടെ.
മഞ്ഞൾപ്പൊടിയാണ് നമുക്ക് ആദ്യം കിട്ടും.
മഞ്ഞപ്പൊടി എത്ര എടുക്കാം നമ്മള്?
നമുക്ക് ഒരു നമ്മളെ ഈ വിരലില്ലേ, ഈ വിരല് കൊള്ളണ എത്ര ഇങ്ങനെ പ്ലേറ്റിൽ ഈ ഒരു ഇലയിലേക്ക് ഇടണം.
ഓക്കെ, മഞ്ഞപ്പൊടി ആയില്ലേ? ഇനി അടുത്ത് എന്താ നോക്കി നോക്ക്.
ഇനി നമുക്കിത് ഇങ്ങനെ മൂടി വെക്കാം. ഇനി നമുക്ക് ഇത് നോക്കാം കേട്ടോ.
അതിലെന്താ ദേവു?
തുറന്ന് നോക്കട്ടെ, എന്നാലും മനസ്സിലാവുള്ളൂ. മെല്ലെ തുറക്കാവുന്ന മുളക് പൊടിയെന്ന് അറിയാൻ പറ്റൂല.
എന്താ? എന്തായിരിക്കും?
എന്താ അത്?
നോക്കട്ടെ.
മൈദ.
ആ, മൈദ മൈദ.
ഇതാണ് മൈദ.
ആ.
അപ്പൊ നമുക്ക് മൈദ നമുക്ക് ഫുള്ള് ഇടണം, കാരണം കുറേ ആവശ്യമുണ്ട് മൈദ.
ആ മൈദ ഫുള്ളിട്ടോ.
ഇനി ഇത് എന്തായാലും എനിക്ക് ഉറപ്പാണ് മുളക് പൊടി ആയിരിക്കും.
പറ്റിക്കോ?
ഏയ് അതെ, മുളക് പൊടി തന്നെയാണ്.
എന്താണ്? അത് ഫുള്ളിട്ടോ കേട്ടോ മുളക് പൊടി.
ആ, ഇത് ഫുള്ള് ഇടാം.
അതൊരു സ്പൂണൊക്കെ ഉള്ളൂ. അത് ഫുള്ളിട്ടോ. ഇനി അടുത്തെന്താ?
ഇനി നമുക്ക്
ഇനി അടുത്തൊരു സാധനം കൂടി ഉണ്ടാവും.
എന്താ അതൊന്ന് തുറന്നു നോക്കാം.
അല്ല, അതിലൊരു പൊതിയും കൂടി ഉണ്ടല്ലോ.
ആ ശരിയാ, ഉപ്പാണോന്നൊരു ഡൗട്ട്.
അതെന്താണ്?
കാരണം നമ്മൾ ചിക്കൻ മസാലയ്ക്ക് ഉപ്പ് ഇതിലായിട്ടും തുറന്നു നോക്കിയിട്ടില്ലല്ലോ. ഉപ്പ് കിട്ടി, ഫുള്ളിട്ട്.
ആ, അത് ഫുള്ളിട്ടോ.
ആ, ഇനി നമുക്കിത് എന്താന്ന് നോക്കാം.
കുറച്ചുള്ളൂ കേട്ടോ.
എന്നിട്ട് നമുക്ക് ആ ഇഞ്ചി നമ്മൾ ചതയ്ക്കൂലേ?
എന്താ ദേവോ മീനാക്കിയെടുക്ക. ആ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ് കേട്ടോ, ചതച്ച് നിർത്തേക്കണേ.
ആ, ഇനി നമുക്ക് എവിടെ മിക്സ് ആക്കാൻ കുറച്ച് വെള്ളമല്ല, കുറച്ച് എണ്ണ വേണം നമുക്ക്.
മിക്സ് ആക്കണ്ടേ? ആ, ഓക്കെ ഓക്കെ.
എണ്ണ എവിടുന്നാ കിട്ടുക? അപ്പൊ ഗൈസ് നമുക്ക് ഇതിലാണ് കേട്ടോ നമുക്ക് എണ്ണ ഒഴിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കൊന്ന് മെല്ലെ തുറക്കണം കേട്ടോ. സ്പീഡിൽ തുറന്ന എണ്ണ മുഴുവൻ പോകും. മെല്ലെ ഇവിടെ വെക്കണം പാത്രം. എന്നിട്ട് നമുക്ക് ഈ സ്പൂണില്ലേ, ഈ സ്പൂണിന് ഇത് 2 സ്പൂൺ ഒഴിച്ചെടുക്കണം.
2 സ്പൂൺ മതി കേട്ടോ. ആ, ഞാൻ എണ്ണ അടച്ചു വെക്ക്.
ഇനി നമുക്ക് എണ്ണ പെട്ടെന്ന് അടിച്ചു വെക്കണം, അല്ലെങ്കിൽ ഇതിങ്ങനെ പാത്രത്തിൽ കൂടെ ഒക്കെ ആകും. ചിലർക്ക് കുഴപ്പമില്ല, ചിലർക്ക് കുഴപ്പമില്ലല്ലോ. അപ്പൊ നമുക്ക് ഇങ്ങനത്തേക്ക് ആക്കാം, നന്നായി കുഴയ്ക്കാം.
മിക്സ് ചെയ്തിട്ട് ദേവോ.
ആ, നല്ല പേസ്റ്റ് ആക്കി വരണം കേട്ടോ.
നോക്കട്ടെ
ഇതാട്ടോ നമ്മളെ പരുവം.
നോക്കട്ടെ.
വണ്ടി.
ആ, അങ്ങനെ.
വണ്ടി.
വണ്ടിയോ?
വണ്ടിയൊന്നും വരൂല, ഇത് കൂടെ ഇങ്ങനെ വണ്ടി പോകുക.
ദേവ എന്തായി?
ആ, എന്തായാലും ഒന്ന് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമില്ലാതെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ആയിട്ടുണ്ട്.
ഇനി എന്താ ചെയ്യാ?
ഇനി നമുക്ക് ഇതിൽ നമ്മൾ ചിക്കൻ കുട്ടനെ ഇട്ട് കൊടുക്കാം.
നോക്കട്ടെ. ചിക്കൻ
നോക്കൂ, അല്ലേ കണ്ടോ?
ചെറിയ ചെറിയ പീസ് ആക്കിയതാ അല്ലേ? ആ
ചെറിയ പീസേ ആക്കാൻ പാടുള്ളൂ.
ആ.
നമുക്കിത് മൊത്തം ഇങ്ങനെ ഇട്ടെടുക്കാം. കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിതെല്ലാം ഇങ്ങനെ കുഴച്ചെടുക്കാം. നല്ല മുളകുണ്ട് കേട്ടോ, നല്ല കട്ട മുളകാ.
എങ്ങനെ?
ചിക്കൻ
നന്നായിട്ട് മിക്സ് ആക്ക്.
തണുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, നല്ല തണുപ്പ്.
ആ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ട് വരിക.
ആണോ?
ഇനി എന്താ ദൈവം ചെയ്യാ?
ഇനി നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
എന്തിനാ?
അത് എന്താ, ഈ ഉള്ളില് ഈ ചിക്കൻ, ഉള്ളിലത്തെ ചിക്കൻ ഒന്നും പിടിച്ചിട്ടുണ്ടാവില്ല.
അങ്ങനെയല്ല, മസാല ഇമ്മ പിടിക്കാൻ കേട്ടോ.
മസാല ഇതുമ്മ പിടിക്കണം, എന്നാലേ നമുക്ക് ചിക്കൻ ഫ്രൈ ആവുള്ളൂ. നമുക്കിങ്ങനെ മടക്കി കൊടുക്കാം.
ആ മതി, നിങ്ങൾ തിരിച്ചു വെക്ക്. തിരിച്ചു വെക്കുന്ന വെച്ചേ.
തിരിച്ച് നമുക്കിങ്ങനെ 10 മിനിറ്റ് ഒന്ന് അവിടെ ഇരിക്കണം കേട്ടോ.
അപ്പൊ നമുക്കൊരു 10 മിനിറ്റ് അത് അവിടെ ഇരുന്നോട്ടെ അല്ലേ?
അപ്പൊ
ആ, അപ്പത്തേക്ക് നമുക്ക് എന്ത് ചെയ്യണം?
ആ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കണം.
ചട്ടി വെച്ച്. ഓക്കെ.
അപ്പോഴത്തേക്ക് നമുക്ക് എണ്ണ.
ആ, ദൈവം ഒന്ന് കൈ കഴുകി പോര്, അതാ കുപ്പിയിൽ വെള്ളം.
അപ്പൊ ഗൈസ്, നമ്മൾ ചട്ടി ഇവിടെ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം.
ഇനി എന്ത് ചെയ്യാ? ആ, എടുക്കും, എണ്ണ എടുക്ക്. മഴ വരുന്നുണ്ട് കേട്ടോ, വേഗം ഒഴിക്ക്,
മഴ നല്ല മഴ കേട്ടോ. മഴ തണുപ്പ് കാലല്ലേ, അപ്പൊ മഴ എന്തായാലും ഉണ്ടാവും.
വേഗം ഒഴിക്ക്. ആ ഫുള്ള് ഒഴിച്ചോട്ടോ, ആ ഫുള്ള് ഒഴിച്ചോ.
അപ്പൊ നമുക്കിത് ഫുള്ള് ഒഴിക്കണം. വേഗം ഒഴിക്കട്ടോ.
ഓ ആ,
മാറുന്ന മീനുട്ടിയെ പൊട്ടിത്തെറിക്കും. അപ്പൊ ഗൈസ്, നമ്മള് എണ്ണ ചൂടാവാന് ആ ആയിക്കോട്ടെ.
മഴ പെയ്യോ ദേവോ?
തോന്നുന്നില്ലേ? തോന്നുന്നില്ല.
നോക്കട്ടെ, മഴ പെയ്യോ
മഴ പെയ്യുമ്പോഴല്ലേ.
ദേവോ? തുടങ്ങില്ലേ? ചിക്കന്
ആ ചിക്കൻ മേത്ത് പിടിച്ചിണ്ടാവില്ലേ ഗൈസ്?
ആ സ്പൂണും കൊണ്ട് ഇട്ടാ മതി കേട്ടോ, അല്ലെങ്കിൽ ആ തവി കൊണ്ട് കോരിട്ടായി.
പറഞ്ഞു നമുക്ക് ഈ തവി എടുക്കാം കേട്ടോ. മെല്ലെ എടുക്കണേ, അല്ലെങ്കിൽ എണ്ണ പൊട്ടിത്തെറിക്കും. നമുക്കിത് ഒന്നായിട്ട് എടുക്കാണോ?
മഴ കളയാതെ കേട്ടോ, മെല്ലെ ഇട്, മെല്ലെ വെച്ചാ മതി, മെല്ലെ വെച്ചെടുത്താ മതി കേട്ടോ, മേത്തിക്കാവൂല. ആ, അങ്ങനെ തന്നെ.
ഓക്കെ, ബാക്കി നമുക്ക് ഇങ്ങനെ ഇടാം.
ബാക്കി കൂടെ മെല്ലെ ഇട്ടോ ദേവോ.
അപ്പൊ ഗൈസ്, തീ കുറച്ചിടണം, നല്ല മുരിഞ്ഞ് കരിയാതെ നല്ല മുരിഞ്ഞ് സോഫ്റ്റ് ആയി കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ഇതൊന്ന് ആയി കിട്ടട്ടെ.
നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം അല്ലേ?
യെസ്.
ഗായ്സ്, മഴ മഴ കൂടെ കൂടെ മഴ വന്നാൽ പൊട്ടിക്കൂട. അപ്പൊ എന്റെ കൊട കേട്ടത്, എനിക്ക് സ്കൂളിൽ പോകാൻ, സ്കൂളൊക്കെ തുറന്നില്ലേ, അതുകൊണ്ട് പുതിയ കൊട വാങ്ങിയതാ. ചൂടിരുന്നു മഴ പെയ്യുമ്പോ നമുക്ക് ചൂടാ. വെയിറ്റിൽ ഇരുന്നോട്ടെ. ഹൈ, ഇപ്പൊ ഒരു വീടായി, ഒരു വീടായി. എന്തത്? ആ റം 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 റം. ഇങ്ങോട്ടേക്ക്. ആ റം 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 റം.
ഇങ്ങനെ
എങ്ങനെ
ഇതൊക്കെ എന്നെ തെറിക്കും. അമ്മ തലയിൽ തോർത്തിട്ടോണ്ട് കേട്ടോ, മഴ പെയ്യാണെങ്കിൽ ഞങ്ങൾ കുട ചൂടിക്കൊണ്ട്. അപ്പൊ ഗായ്സ്, ഞാൻ ഇത്രയും കാലം വീടെടുത്ത് എന്റെ അമ്മ കേട്ടോ. എന്റെ അമ്മയ്ക്ക് ആദ്യം ജോലിയില്ലായിരുന്നു, ഇപ്പൊ ഓഡിറ്ററായി കിട്ടി. ഇപ്പൊ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ.
മീന് ചിക്കൻ മണക്കുണ്ടോ?
നമുക്ക് ചോറും കൂട്ടി കഴിക്കണ്ടേ? കഴിക്കണ്ടേ? അപ്പൊ ഗൈസ്, നമ്മളുടെ ചിക്കൻ ഇവിടെ മുരുമുരിയാന്നിട്ട് റെഡി ആയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം എനിക്ക് പേടിയാണ്. പണ്ട് എനിക്ക് ഇങ്ങനെ ചിക്കനൊക്കെ ഓർക്കുമ്പോ എനിക്ക് പേടിയാ. അതുകൊണ്ട് എനിക്ക് അമ്മ കേട്ടോ എന്നും എപ്പോഴും ആക്കി തരാറ്. അമ്മ എന്നാ താവി.
ഇടുവാ. ശരിക്കും പിടിക്കണുണ്ടോ?
എന്നാ പ്ലീസ്.
അടക്കേ.
ഏ ചിക്കൻ ഫ്രൈ.
അടക്കേ, എണ്ണ ഒന്ന് പോട്ടെട്ടോ. എന്താ മീനത്?
Chicken fry.
എന്താണ്?
Chicken fry. Chicken fry.
ഞാൻ ശരിക്കും പിടിച്ചോട്ടോ.
Chicken
Chicken fry.
വെക്കട്ടെ ദേവോ.
ആ വെച്ചോ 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 വെച്ചോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഉണ്ടാക്കിയ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നല്ല ചൂടാട്ടോ, കണ്ടോ? ഇങ്ങനെ ആർച്ചെടുക്കണം. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
എന്താണ് അവസ്ഥ? ഏ?
അവസ്ഥയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചിക്കൻ. നല്ല മൊരു മൊരു, ഞാൻ പറഞ്ഞു വരും മൊരു മൊരുന്നിരിക്കുന്നുണ്ട്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കണേ. അടുത്ത വീഡിയോയിൽ ഞങ്ങൾ വീണ്ടും വരും. അപ്പൊ tata, bye bye, see you. മിനിറ്റിയെ tata, bye bye, see you പറ.